സംസ്ഥാനത്ത് കാലവർഷമെത്തി. എല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തിങ്കളാഴ്ച വരെ മഴ ശക്തമാകുമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്. വിവരങ്ങളുമായി എ ടി അശ്വതി ചേരുന്നുണ്ട്. അശ്വതി, സംസ്ഥാനത്ത് കാലവർഷം എത്തിയിരിക്കുന്നു. ഏതൊക്കെ ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പുള്ളത്? വിശദാംശങ്ങൾ.
ആതിര, വിവിധ ജില്ലകളിൽ മഴ മുന്നറിയിപ്പ്, അതായത് കാലവർഷം ഇരുപത്തിനാല് മണിക്കൂറിനകം കേരളത്തിലേക്ക് എത്തും എന്നതാണ് ഏറ്റവും പ്രധാനമായും ഇതിൽ പറയുന്നത്. മാത്രമല്ല, നിലവിൽ പെയ്തുകൊണ്ടിരിക്കുന്ന മഴ വലിയ രീതിയിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. എറണാകുളം ജില്ലയിലെ വിവിധ മേഖലകളിൽ ഇപ്പോഴും ഇതിന്റെ കെടുതികൾ അവസാനിച്ചിട്ടില്ല. മഴയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള മഴ പെയ്തതിന്റെ ഭാഗമായിട്ട് അഞ്ച് ക്യാമ്പുകളാണ് എറണാകുളം ജില്ലയിൽ തുറന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം നൂറ്റി പതിനാറിൽ അധികം, അതായത് നൂറിലധികം ആളുകളാണ് ഈ മേഖലകളിലൊക്കെ തന്നെ വലിയ രീതിയിലേക്ക് ക്യാമ്പുകളിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ കളമശ്ശേരി മേഖലയിലാണ് ഇത്തവണ ഏറ്റവും അധികം വെള്ളക്കെട്ട് രൂക്ഷമായത്. കളമശ്ശേരി, ഇടപ്പള്ളി മേഖലകളിലാണ്. ഇവിടുത്തെ ഓടകൾ കൃത്യമായി വൃത്തിയാക്കിയിട്ടില്ല എന്നതാണ് അമിക്കസ് ക്യൂറി റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് ഹൈക്കോടതിയിലും സമർപ്പിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ച ഹർജി നാളെ ഹൈക്കോടതി ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ച് വീണ്ടും പരിഗണിക്കുന്നതാണ്. എന്തായാലും ഈ വിഷയത്തിൽ കൃത്യമായ ഒരു തീരുമാനമോ അല്ലെ അല്ലെങ്കിൽ മറുപടിയോ പറയാനായിട്ട് ഇതുവരെ കോർപ്പറേഷന് സാധിച്ചിട്ടില്ല. ഇതിൽ അപാകതകൾ എല്ലാം ചൂണ്ടിക്കാണിക്കാൻ ഉള്ള പഠനമോ മറ്റു കാര്യങ്ങളോ നടക്കുന്നതേ ഉള്ളൂ. മാത്രമല്ല, ഓടകൾ വൃത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കും ഇതിൽ തുല്യ പങ്കാളിത്തം ഉണ്ട് എന്നാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന ഒരു നിരീക്ഷണം. പ്രത്യേകിച്ച് ഓടകളിൽ വലിയ രീതിയിലുള്ള പ്ലാസ്റ്റിക് മാലിന്യം കുരുങ്ങിക്കിടക്കുന്നുണ്ട്. അത് ജനപങ്കാളിത്തത്തോടു കൂടി മാത്രമേ വൃത്തിയാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. മാത്രമല്ല, അത് വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മനോഭാവം ജനങ്ങൾക്ക് വേണം എന്നതാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. എന്തായാലും ഈ ഭാഗങ്ങളിൽ ആളുകൾ എല്ലാവരും തന്നെ, കളമശ്ശേരി മേഖലകളിലുള്ള ആളുകൾ എല്ലാവരും തന്നെ ക്യാമ്പുകളിലേക്ക് മാറിയിരിക്കുകയാണ്. പക്ഷേ ഇവരുടെ വീടുകൾ പലതും നശിച്ചു. മുൻപ് പ്രളയകാലത്ത് പോലും രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ പോലും വെള്ളം കയറാത്ത ഇടങ്ങളിലാണ് ഇത്തവണ വെള്ളം കയറിയിരിക്കുന്നത്. ആതിര
ജില്ലയിൽ ഇപ്പോഴും മഴ തുടരുകയാണോ? പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമായിരുന്നു. പ്രളയ സമാനമായിട്ടുള്ള മഴയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ജില്ലയിൽ പെയ്തിട്ടുള്ളത്. എന്തൊക്കെ ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്? അതുപോലെ തന്നെ എവിടേക്കാണ് ഈ ദുരിതാശ്വാസ ക്യാമ്പുകളൊക്കെ തുടങ്ങിയിട്ടുള്ളത്?
ആതിര ഈ ക്യാമ്പുകൾ അഞ്ച് സ്ഥലങ്ങളിലാണ് ഇത്തവണ ക്യാമ്പുകൾ ആരംഭിച്ചിരിക്കുന്നത്. അത് ഇന്നലത്തെ മഴയോട് കൂടിയാണ് ഇത്ര വിപുലമായ രീതിയിൽ ക്യാമ്പുകൾ ആരംഭിച്ചത്. അത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ക്യാമ്പ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ പറവൂർ പറവൂർ പറവൂരിൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ഒരു ക്യാമ്പുണ്ട്. ഇടപ്പള്ളി നോർത്ത് വില്ലേജിൽ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ വാഴക്കാലയിൽ ഒരു ക്യാമ്പുണ്ട്. തുടങ്ങിയ ഇടങ്ങളിൽ, അതുപോലെ തന്നെ കളമശ്ശേരി വി എച്ച് എസ് എസിൽ ഒരു ക്യാമ്പുണ്ട്. പിന്നെ പ്രധാന ക്യാമ്പുള്ളത് M A Abubakar L P school കാക്കനാടാണ്. ഇവിടെയാണ് ആദ്യമായി ക്യാമ്പ് ആരംഭിച്ചത്. എന്തായാലും ഈ ഇടങ്ങളിലെല്ലാം തന്നെ ക്യാമ്പുകൾ ഇപ്പോഴും തുടരുകയാണ്. പലരും രാവിലെ ഈ ക്യാമ്പുകളിൽ നിന്ന് തിരികെ വീടുകളിലെത്തി സ്ഥിതിഗതികൾ പരിശോധിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും മഴ ആരംഭിച്ചിട്ടുണ്ട്. ചാറ്റൽ മഴയാണ് ഇപ്പോഴുള്ളത്. അത് ഗുരുതരമാവുകയാണെങ്കിൽ, വലിയ മഴയിലേക്ക് പോയാൽ വീണ്ടും ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ വെള്ളം നിറയാനുള്ള ഒരു സാഹചര്യമുണ്ട്. കാരണം പ്രദേശം ഈ കളമശ്ശേരി മേഖലകളിലൊക്കെ തന്നെ വളരെ താഴ്ന്ന പ്രദേശങ്ങളാണ്. അവിടേക്ക് വെള്ളം കയറുന്നു. ഒപ്പം തീരപ്രദേശത്തെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ അവിടെ കടലാക്രമണം ഇന്നലെയും ഉണ്ടായിരുന്നു. അതും ഈ ഒരു ഘട്ടത്തിൽ തുടരുന്നുണ്ട്. വർഷകാലം എത്തി, അത് മൺസൂൺ സീസൺ ഫസ്റ്റ് മഴ ആരംഭിക്കുന്നത് മുതൽ ഇതിനേക്കാൾ ഗുരുതരമായ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ശരാശരിയേക്കാൾ കൂടുതൽ മഴ ഇത്തവണ ഉണ്ടാകും എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനമാതിര.
സംസ്ഥാനത്ത് കാലവർഷമെത്തി സ്ഥിരീകരിച്ച് കാലാവസ്ഥാ വകുപ്പ്. എല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ട്. ചേർത്തലയിൽ വെള്ളക്കെട്ടിൽ വീണ് ഒരാൾ മരിച്ചു.